എത്തിയപ്പോഴ് ഒരു കുടുംബത്തിൽ ചെന്നപ്പോൾ അവർക്ക് ഒന്നുമില്ല, പരമദരിദ്രന്മാര്. അപ്പോ ഒന്നും നൽകാനില്ല. ആകെ അവിടെ ഉണ്ടായിരുന്ന ഒരു നെല്ലിക്കയാണ്. ആ നെല്ലിക്ക എടുത്തിട്ട് അവര് എന്ത് ചെയ്തു? ശങ്കരാചാര്യർക്ക് കൊടുത്തു. അങ്ങനെ ശങ്കരാചാര്യ വളരെ സന്തുഷ്ടനായി. കാരണം നമ്മള് ഭഗവാന്റെ മുന്നിൽ എനിക്കൊന്നും ഭഗവാൻ സമർപ്പിക്കാനില്ല എന്ന് പറയുമ്പോൾ നമ്മുടെ കയ്യിൽ എന്താണോ ഉള്ളത് അതാണ് ഭഗവാൻ സമർപ്പിക്കേണ്ടത്. ഒന്നുമില്ല എന്നുള്ളത് അങ്ങനെ ഒരു വിഷയമേ ഇല്ല. ഒന്നുമില്ലാത്തവനായിട്ട് ഒന്നും ഒരാളും ഇല്ല ലോകത്ത്. അപ്പോ എന്താണോ നമ്മളിലുള്ളത്, നമ്മുടെ ഇതെന്ന് നമ്മൾ കരുതുന്നത് അത് ഭഗവാൻ സമർപ്പിക്കുക എന്നുള്ളതാണ്. അപ്പോ അവിടുന്ന് അവരെന്ത് ചെയ്യുന്നു? അവരുടെ കയ്യിലുള്ളൊരു നെല്ലിക്കയാണ് ഭിക്ഷയായിട്ട് ഇദ്ദേഹത്തിന് കൊടുക്കുന്നത്. വളരെ സന്തുഷ്ടനായിട്ട് എന്ത് ചെയ്യുന്നു? ശങ്കരാചാര്യര് ശ്രീസ്തുതി എന്ന് പറയുന്ന ഒരഷ്ടകം രചിച്ചു. അത് ലക്ഷ്മിയെ സ്തുതിച്ചുകൊണ്ടുള്ള ഇതാണ്. അങ്ങനെ 8 ശ്ലോകങ്ങൾ രചിച്ചു. അങ്ങനെ 8 ശ്ലോകങ്ങൾ രചിച്ച് കഴിയുമ്പോഴത്തേക്ക് അവസാനം അതില് ദദ്യാദയാനുപവനോ എന്ന് തുടങ്ങുന്നൊരു ശ്ലോകമുണ്ട്. ആ ശ്ലോകം ചൊല്ലിക്കഴിയുമ്പോഴത്തേക്ക് എന്ത് ചെയ്യുന്നു? ആ കുടുംബത്തിലെ ആ വീട്ടുമുറ്റത്തിങ്ങനെ കനകധാരയുണ്ടായി എന്നാണ് പറയുന്നത്. സ്വർണം ഇങ്ങനെ വർഷിച്ചു എന്നാണ് പറയുന്നത്. അങ്ങനെയുള്ള ആ സ്വർണ്ണ വർഷണം കൊണ്ട് എന്ത് ചെയ്തു? തങ്ങളുടെ കയ്യിലുള്ളതൊക്കെ എന്തായാലും അത് സമർപ്പിക്കാൻ, ഇങ്ങനെ മറ്റുള്ളവർക്ക് വേണ്ടി സമർപ്പിക്കാൻ തയ്യാറാവുന്ന ആ കുടുംബത്തിന് സ്വർണം ചൊരിഞ്ഞു കൊടുത്തു എന്നാണ് പറയുന്നത്. അതുകൊണ്ടാണ് അങ്ങനെ കനകധാരയുണ്ടായി എന്നുള്ളത് കൊണ്ട് ഈ ശ്രീസ്തുതി കനകധാരാസ്തവം എന്നുകൂടി അറിയപ്പെടുന്നുണ്ട്. ഇങ്ങനെ എന്ത് ചെയ്യുന്നു? വളരെ രസകരമായിട്ടുള്ള കഥകളും ഇതൊക്കെ എന്ത് ചെയ്യുന്നുണ്ട്? ഈ സ്തുതികളുടെയൊക്കെ രചനയുടെ പിന്നിൽ ഉണ്ട് എന്ന് മാത്രമല്ല, അതിലൂടെ എന്ത് ചെയ്യുന്നു? മനസ്സറിഞ്ഞ് സ്തുതിച്ചു കഴിഞ്ഞാൽ എന്തും നമുക്ക് നേടാൻ കഴിയും. ആ ഒരു തത്വം, ഭഗവാൻ എങ്ങനെയാണോ നമ്മളോട് സംപ്രീതനാവുന്നത്, ഈശ്വരാർച്ചനയിലൂടെ നമുക്ക് എന്തൊക്കെ നേടിയെടുക്കാൻ കഴിയും എന്നുള്ളത് പറയാതെ പറഞ്ഞു തരികയാണ് ഈ കനകധാരാസ്തവത്തിലൂടെയൊക്കെ, അല്ലെ അതിന്റെ പുറകിലുള്ള കഥയിലൂടെയൊക്കെ ശ്രീ ശങ്കരാചാര്യര് ചെയ്യുന്നത്. ക്ഷേത്രങ്ങളൊന്നും പണിതിട്ടില്ല, ഒരു സ്ഥലത്തും ക്ഷേത്രം പണിയിട്ടില്ല. ആകെ ശങ്കരാചാര്യർ ചെയ്തിട്ടുള്ളത് എന്താണ്? 4 മഠങ്ങൾ സ്ഥാപിച്ചിട്ടുണ്ട്.
അദ്വൈത വേദാന്തത്തിന്റെ പ്രചരണത്തിന് വേണ്ടിയിട്ട് 4 മഠങ്ങൾ, അത് ശൃംഗേരി, ജഗന്നാഥം, ദ്വാരക, ബദരി, ഈ 4 സ്ഥലങ്ങളിൽ എന്ത് ചെയ്തിട്ടുണ്ട്? 4 മഠങ്ങൾ പണിതിട്ടുണ്ട്. നമ്മുടെ ഇവിടെ ഒരു തൃശ്ശൂരിലുണ്ടൊരു ശങ്കര മഠം അല്ലേ? അത് ശങ്കരാചാര്യരല്ല, ശങ്കരാചാര്യരുടെ 4 ശിഷ്യന്മാരാണ് എന്ത് ചെയ്തിട്ടുള്ളത്? ഈ തൃശ്ശൂരിലുള്ള 4 മഠങ്ങൾ സ്ഥാപിച്ചത്. അത് സുരേശ്വരനും തോടകനും ഹസ്താമലകനും പത്മപാദനും, ഇങ്ങനെയുള്ള അങ്ങനെയുള്ള 4 ശിഷ്യന്മാര് 4 മഠങ്ങൾ: തെക്കേ മഠം, ഇടയിൽ മഠം, നടുവിൽ മഠം, വടക്കേ മഠം. ഇപ്പോ ഇതിനകത്ത് എന്തില്ല, ഈ ഇടയിൽ മഠം അത് തെക്കേ മഠത്തോട് ചേർന്ന് അത് ഇല്ലാതായി. വടക്കേ മഠം ഇപ്പോൾ എന്ത് ചെയ്യുന്നുണ്ട്? വടക്കേ മഠം സന്യാസി മഠം എന്ന ആ ഒരു നില വിട്ടിട്ട് അതെന്തായി തീർന്നു? ബ്രഹ്മസ്വം മഠം എന്നുള്ള ആ ഒരു നിലയിലാണ് ഇപ്പോഴും ഉള്ളത്. പക്ഷെ ഇപ്പോഴും നമുക്ക് അഭിമാനിക്കാം, കേരളത്തിലെ വേദപഠനം അതിന്റെ ആ ശരിയായ രീതിയിൽ തനതായ രീതിയിൽ കൊണ്ടു നടക്കുന്ന ഒരേ ഒരു മഠമായിട്ട് തൃശ്ശൂരില് ബ്രഹ്മസ്വം മഠം മാറിയിരിക്കുന്നു എന്ന്, അല്ല അവശേഷിച്ചിരിക്കുന്നു. അത് മാത്രമേ ഉള്ളൂ. തിരുനാവായ മഠം ഉണ്ട്, പക്ഷെ ഇപ്പം അത് ഏകദേശം നാമാവശേഷമായിട്ടുള്ള അവസ്ഥയിലാണ് ഉള്ളത്. വീണ്ടും അതിനെ എന്ത് ചെയ്യുന്നു, ഒന്ന് പുനരുജ്ജീവിപ്പിക്കാനുള്ള ഒരു ശ്രമമൊക്കെ നടന്നു വരുന്നുണ്ട് എന്നുള്ളതാണ് വാസ്തവം. കാരണം തിരുനാവായ മഠം കൂടി ഇല്ലാതായാൽ കടവല്ലൂർ അന്യോന്യം പോലുള്ളതായിരിക്കുന്ന വൈദിക പരീക്ഷകളില്ലാതാവും, വേദപഠനമില്ലാതാവും. കാരണം പരീക്ഷകളൊക്കെ ഉണ്ടാവുമ്പോഴാണ് എന്ത് ചെയ്യുന്നു, കൂടുതൽ കൂടുതൽ ഉത്സാഹത്തോടു കൂടി ഈ വേദം പഠിക്കാനും അത് പ്രചരിപ്പിക്കാനും ഒക്കെ ഒരു ഉത്സാഹം തോന്നുക. അതൊന്നും ഇല്ലാത്ത ഒരവസ്ഥയിലേക്ക് വരുന്ന ഒരു കാലത്തിലെ, അങ്ങനെ ഒരു അപജയ കാലഘട്ടത്തിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. അങ്ങനെയുള്ള ആ ഒരു അപജയത്തിലൊക്കെ ഇതുപോലുള്ളതായിരിക്കുന്ന യജ്ഞങ്ങളും ഇതുപോലുള്ളതായിരിക്കുന്ന നമ്മുടെ അർച്ചനകളുമൊക്കെ അതിന് കൂടുതൽ കൂടുതൽ പ്രചോദകമായി തീരും.